സന്തോഷത്തോടെ ആർഭാടത്തോടെ വിവാഹം കഴിപ്പിച്ചയച്ചതിന്റെ സമാധാനത്തിലായിരുന്നു വിപഞ്ചികയുടെ മാതാപിതാക്കൾക്കും ബന്ധുക്കൾക്കും. നല്ല ചെറുക്കനെയാണ് മകൾക്ക് വരനായി ലഭിച്ചതെന്ന് അവർ ആശ്വസിച്ചു. എന്നാൽ അതെല്ലാം തെറ്റായി എന്ന് തെളിയിക്കുന്ന വാർത്തയാണ് വിപഞ്ചികയുടെയും അവളുടെ മകൾ വൈഭവിയുടെയും ആത്മഹത്യ. സ്ത്രീധന പീഡനവും അവഗണനയുമെല്ലാമാണ് ഇവരുടെ മരണത്തിന് കാരണമെന്ന് നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നുവെങ്കിലും ഇപ്പോൾ കൂടുതൽ തെളിവുകളാണ് ലഭിച്ചിരിക്കുന്നത്. വിപഞ്ചികയുടെ ഫേസ്ബുക്ക് അക്കൗണ്ടിലൂടെയാണ് താൻ നേരിട്ട സമ്മർദ്ദങ്ങളും പീഡനങ്ങളും കുറിച്ചും എല്ലാം പുറംലോകമറിയുന്നത്. എന്നാൽ ഇക്കാര്യം പുറത്തു വന്നതിന് പിന്നാലെ അക്കൗണ്ടിൽ നിന്ന് ഡിലീറ്റ് ആകുകയും ചെയ്തിരുന്നു. ഭർത്താവ് കോട്ടയം പനച്ചിക്കാട് പൂവൻതുരുത്ത് വലിയ വീട്ടിൽ സ്വദേശി Nitheesh, പിതാവ് മോഹനൻ, സഹോദരി നീതു എന്നിവർക്കെതിരായ ആരോപണങ്ങളുള്ള ഡയറിക്കുറിപ്പ്, വാട്സ്ആപ്പ് സന്ദേശങ്ങൾ, ഫേസ്ബുക്ക് പോസ്റ്റുകൾ എന്നിവയാണ് പുറത്തുവന്നത്. രണ്ടായിരത്തി ഇരുപത് നവംബറിലായിരുന്നു വിപഞ്ചികയും നിതീഷുമായുള്ള വിവാഹം. സ്ത്രീധനം കുറഞ്ഞെന്നും കാർ ലഭിച്ചില്ലെന്നും വിവാഹം ആഡംബരമായി നടത്തിയില്ലെന്നും ആരോപിച്ച് മാനസികമായും ശാരീരികമായും പീഡിപ്പിച്ചിരുന്നതായി കുറിപ്പിൽ പറയുന്നുണ്ട്. Nitheesh, നീതു എന്നിവരെ ഒന്നാം പ്രതികളാക്കിയും മോഹനനെ രണ്ടാം പ്രതിയായും കാണിച്ചാണ് vipanchika ആത്മഹത്യാക്കുറിപ്പ് എഴുതിയത്. മരണശേഷം പുറത്തുവരുന്ന രീതിയിൽ ഫേസ്ബുക്കിൽ ഇത് ഷെഡ്യൂൾ ചെയ്തിരുന്നു. മരണത്തിനു ശേഷം ഡിലീറ്റ് ചെയ്യപ്പെട്ടെങ്കിലും ബന്ധുക്കൾ കുറിപ്പിന്റെ സ്ക്രീൻഷോട്ട് സൂക്ഷിച്ചിട്ടുണ്ട്. മറ്റു സ്ത്രീകളുമായി നിതീഷിന് ബന്ധമുണ്ടെന്ന് ആരോപിച്ച വിപഞ്ചികയുടെ കുറിപ്പിൽ മർദ്ദനമേറ്റതിന്റെ വിശദ വിവരങ്ങളും കൊടുത്തിട്ടുണ്ട്. ഗർഭിണിയായ സമയത്ത് പോലും കഴുത്തിൽ ബെൽറ്റ് മുറുക്കുകയും മർദ്ദിക്കുകയും ചെയ്തു. വീട്ടിൽ നിന്ന് ഇറക്കിവിട്ടതിനെ തുടർന്ന് ഹോട്ടലിൽ താമസിക്കേണ്ടി വന്നു. കുഞ്ഞിന് പനി കൂടിയപ്പോൾ പോലും ആശുപത്രിയിലെത്തിക്കാൻ സമ്മതിക്കാതെ മുറിയിൽ പൂട്ടിയിട്ടു. മുടി മുറിച്ചു. നാട്ടിൽ പോകാൻ ശ്രമിച്ചപ്പോൾ കുഞ്ഞിന്റെ തിരിച്ചറിയൽ രേഖകൾ ഉൾപ്പെടെ പിടിച്ചുവെച്ചുവെന്നും പീഡനം സഹിക്കാനാവാതെ ജീവിതം അവസാനിപ്പിക്കുകയാണെന്നുമാണ് vipanchika ആത്മഹത്യാക്കുറിപ്പിൽ പറഞ്ഞിരുന്നത്. വിപഞ്ചികയെയും ഒന്നര വയസ്സുകാരിയായ മകളെയും ചൊവ്വാഴ്ചയാണ് ഷാർജ അൽ നഹദയിലെ ഫ്ളാറ്റിൽ തൂങ്ങിമരിച്ച നിലയിൽ കണ്ടെത്തിയത്. കുവൈറ്റ് പ്രവാസിയായ കൊല്ലം ചന്ദനത്തോപ്പ് രജിതഭവനിൽ മണിയൻപിള്ളയുടെയും ശൈലജയുടെയും മകളാണ് vipanchika. മകൾ വൈഭവിക്ക് ഒന്നര വയസ്സാകുന്നതേയുള്ളൂ. കുടുംബ പ്രശ്നം കാരണം മകളുടെ കഴുത്തിൽ കയറിട്ട് തൂക്കിയ ശേഷം മറ്റേ അറ്റത്ത് വിപഞ്ചികയും തൂങ്ങി മരിക്കുകയായിരുന്നു. ദുബായിലെ സ്വകാര്യ കമ്പനിയിൽ എച്ച് ആർ വിഭാഗത്തിൽ ജോലി ചെയ്യുന്ന വിപഞ്ചികയും നിതീഷും കഴിഞ്ഞ കുറച്ചു കാലമായി സ്വരച്ചേർച്ചയിലായിരുന്നില്ല. മാത്രമല്ല, ഇരുവരും വെവ്വേറെ സ്ഥലത്തായിരുന്നു താമസിച്ചിരുന്നത്. സ്ത്രീധനത്തിന്റെ പേരിൽ Nitheesh വിപഞ്ചികയെ നിരന്തരം മാനസികമായി പീഡിപ്പിച്ചിരുന്നതായും വിവാഹമോചനത്തിന് സമ്മർദ്ദം ചെലുത്തിയിരുന്നു. എന്നാൽ വിപഞ്ചികയ്ക്ക് ഡിവോഴ്സ് താൽപര്യമുണ്ടായിരുന്നില്ല. അയാൾ ഒരിക്കൽ മാറുമെന്ന് വിചാരിച്ചിരുന്നു. എന്നാൽ കണക്കുകൂട്ടലുമെല്ലാം തെറ്റിയെന്ന് മനസ്സിലായപ്പോൾ ആത്മഹത്യയിലേക്ക് കടക്കുകയായിരുന്നു. vipanchika അനുഭവിച്ചിരുന്ന പീഡനം തന്റെ ബന്ധുക്കളോട് പറഞ്ഞിരുന്നു. ഇതെല്ലാം സഹിച്ച് എന്തിനാണ് നിൽക്കുന്നതെന്ന് അന്ന് ചോദിച്ചിരുന്നു. ഇങ്ങനെ ജീവിക്കുന്നതിലും നല്ലത് വിവാഹമോചനം നേടുന്നതല്ലേ എന്ന് ഉപദേശിക്കുമായിരുന്നു. മകൾക്ക് രണ്ടര വയസ്സെങ്കിലും ആയിക്കഴിഞ്ഞാൽ അതിന് തയ്യാറാണെന്നായിരുന്നു മറുപടി. എന്നാൽ vipanchika ആത്മഹത്യയിലേക്ക് കടക്കുമെന്ന് ആരും ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life subscribe ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.